നമ്മളൊന്ന് ചെറിയൊരു ഹൈക്കിങ്ങാണ് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ Malappuram ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള തിരുവോണമലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതല്ലെങ്കിൽ ഊരകമല എന്ന ഈ എന്ന പേരിലും ഈ മല അറിയപ്പെടുന്നുണ്ട്. അതുപോലെ അതിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്. ഒരുപാട് നമ്മൾ Hike ചെയ്ത് കാട്ടിലൂടെ Hike ചെയ്തിട്ട് തിരുവർച്ചനാംകുന്ന് എന്നൊരു ക്ഷേത്രമുണ്ട് മുകളിൽ. അതായത് രണ്ടായിരം വർഷത്തിലധികം പഴക്കമുള്ളൊരു ക്ഷേത്രമാണത്. ഒരു രണ്ടായിരത്തി ഇരുന്നൂറോളം അടി ഹൈറ്റിൽ, അതായത് അറുന്നൂറ്റമ്പത് മീറ്ററോളം ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന, സമുദ്രനിരപ്പിൽ നിന്നും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ മിനിയൂട്ടി പറഞ്ഞ സ്ഥലം ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മിനിയൂട്ടി വരുന്ന ആളുകൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണിത്. അപ്പോൾ നമ്മൾ അങ്ങനെ പതുക്കെ Hike ചെയ്ത് നോക്കി. ഏകദേശം ഒരു കിലോമീറ്ററോളം മല മുകളിലൂടെ കാട്ടിലൂടെ നടന്നിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തണം. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇത്തരത്തിലുള്ള ചെറിയ കൽപ്പടവുകളിലൂടെ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. ഇത് മഴക്കാലത്ത് അല്ലെങ്കിൽ തണുപ്പുള്ള ടൈമുകൾ വരികയാണെങ്കിലാണ് ഇവിടെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ടൈം. കാരണം കാലാവസ്ഥ ഒന്നും കൂടി അനുയോജ്യമാവും, തണുപ്പാകും, പിന്നെ നല്ല കാഴ്ചകൾ കാണാം മുകളിലെത്തിയാൽ. പിന്നെ ഇത്തരത്തിലുള്ള ചെറിയ ഒരു മേഖലയിലൂടെ കല്ലൊക്കെ പാകിയിട്ടുള്ള സ്ഥലത്തിലൂടെ കണ്ടോ, ചുറ്റും വനങ്ങളാണ് ഇതിൻ്റെ. വള്ളികളും മരങ്ങളും നിറഞ്ഞു കിടക്കുന്ന സൈലൻ്റ് ആയിട്ടുള്ള റിമോട്ട് ഒരു ഏരിയ ആണ്. അതിലൂടെ വേണം നമ്മൾ നടന്ന് മുന്നോട്ട് നീങ്ങാൻ. ഇത്തരം വലിയ പാറകൾ, ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണിത്. വലിയ മരങ്ങൾ കണ്ടോ, നമ്മളെ കൂടുതലുള്ള ആളുകളാണിതൊക്കെ. ഫുഡൊക്കെ നമ്മൾ വാങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പം മുകളിലെത്തിയതിൻ്റെ ശേഷം ഭക്ഷണം കഴിക്കണം. പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും അവിടെ ഡിസ്പോസ് ചെയ്യാൻ പാടില്ല. അവിടെ വരുന്ന ആളുകൾ നമ്മൾ ജസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ട് അത് വേറെ എവിടെയെങ്കിലുമൊക്കെ തിരിച്ച് കൊണ്ടുവരും, എന്നിട്ട് എവിടെയും വേറെ എവിടെയും ഡിസ്പോസ് ചെയ്യുള്ളൂ. അപ്പം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ നിറക്കാൻ പാടില്ല. അത്യാവശ്യം ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആളുകളെ കൊണ്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നല്ല സ്റ്റീപ്പായിട്ട് സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഫിസിക്കലി ഫിറ്റ്നസ്സുള്ള ആളുകൾ കയറണതാണ് ഏറ്റവും നല്ലത്. ഒരു റെസ്റ്റിംഗ് പോയിൻ്റാണ് നമ്മൾ കയറുന്നതിൻ്റെ ഹൈക്കിങ്ങിൻ്റെ ഇടയിലുള്ള ഒരു റെസ്റ്റിംഗ് പോയിന്റാണ്. അവിടെ ഉണ്ട് ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുപ്പികളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം നല്ലൊരു കാര്യമാണ്. ഒരു ഭാഗത്ത് തന്നെ സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിയും. അതൊരു നല്ല സംഭവമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തു, ഒരു പത്ത് മിനിറ്റ്. അതിൻ്റെ ശേഷം വീണ്ടും യാത്ര തുടരാണ്. പക്ഷെ എന്താ പറഞ്ഞാൽ സെയിം ഒരേപോലെയുള്ള കാഴ്ചകളാണ്. അതുകൊണ്ട് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് മുകളിലെത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാം. അതാണ് നല്ലത്. സെയിം കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ അവസാനം നമ്മൾ ഏകദേശം ആ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിന്. ഒരുപാട് നടന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്ററോളം നടന്നിട്ട് ഹൈറ്റിലെത്തി. ഈ കൽപ്പടവുകൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തും. അതെ, ഇത് നടത്തല്ല കേട്ടോ, നല്ല ഹൈക്കിങ് തന്നെ, നല്ല എഫേർട്ട് ഉണ്ട് ഇതിൽ. ഈ കാണുന്നതാണ് ആ ക്ഷേത്രം. അതിമനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. അതാണ് ശങ്കരനാരായണ ക്ഷേത്രം അല്ലെങ്കിൽ തിരുവർച്ചനാംകുന്ന് ക്ഷേത്രം. ഈ രണ്ട് പേരിൽ അറിയപ്പെടും. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇത് രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. Kerala ത്തിൽ തന്നെ പുരാതനമായുള്ള ഒരു ക്ഷേത്രങ്ങളിൽപ്പെട്ടൊരു ക്ഷേത്രമാണ്. കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് ആരാണ് നിർമ്മിച്ചതെന്നോ എന്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. പല സൈറ്റുകളിലും നോക്കിയിട്ടുണ്ട് ഞാൻ, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതേമാതിരി ദേവസ്വത്തിൻ്റെ, അതിലൊന്നും ഇതാരുണ്ടാക്കിയതാണ്, ഏത് കാലത്ത് നിർമ്മിച്ചതാണെന്നുള്ളൊരു ഐഡിയ ഇല്ല. ഏകദേശം പഴക്കം മാത്രം ക്ഷേത്രത്തിൻ്റെ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിൽ തോന്നുന്നുണ്ട് ചിലപ്പം ചോള രാജാക്കന്മാരോ ചേര രാജാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും യോഗികളോ മുനിമാരോ ആരെങ്കിലൊക്കെ നിർമ്മിച്ചതായിരിക്കാം പഴയ കാലത്തിൽ. അത്ര നമുക്കിപ്പോൾ അനുമാനിക്കാൻ പറ്റുള്ളൂ ഇതിനെക്കുറിച്ച്. ബാക്കിയുള്ളതൊക്കെ ഗൂഗിളിൽ നിന്നുള്ള അറിവേ ഉള്ളൂ. മുകളിലുള്ള ഒരു പ്രതിഷ്ഠ, ഒരു ഒരു ശില്പമാണ് ഈ കാണുന്നത്. പിന്നെ ഉള്ളിൽ കാണുന്നത് ശിവലിംഗത്തിൻ്റെ രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠ തന്നെയാണ്. എന്തായാലും നല്ല വർഷം പഴക്കമുണ്ട് ഇതിന് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ കൊത്തു പണികളൊക്കെ ഉണ്ടോ. ഇത് വയനാടൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം നമുക്ക് ചില ക്ഷേത്രങ്ങൾ പഴക്കമുള്ള, അതിനോട് സാമ്യമുള്ള ഒരു നിർമ്മിതി തന്നെയാണ് ഇതും. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണിത്. കണ്ടില്ലേ, നിങ്ങൾ വരുന്ന വഴിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് Hike ചെയ്തിട്ട് നമുക്ക് മുകളിൽ കയറി വരണം. ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കാനൊക്കെ വരുന്നുണ്ട്. ഹൈക്കിങ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും.
ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന പുതിയ ക്ഷേത്ര കെട്ടിടങ്ങളോ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ആദ്യം കണ്ടത് പുരാതനമായിട്ടുള്ള ആദ്യത്തെ ക്ഷേത്രമാണ്, രണ്ടായിരം വർഷം പഴക്കമുള്ള. ഇത് പുതിയ ക്ഷേത്രങ്ങളാണ് ഇവിടുത്തെ. ഇതിൻ്റെ ലേശം മുകളിലായിട്ട് തന്നെ ഇത് ഈ മലയുടെ മുകളിൽ ഏറ്റവും ഹൈറ്റിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണിത്. കണ്ടില്ല, ദൂരമായിട്ട് നമുക്ക് കരിപ്പൂർ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ റൺവേയാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് മലനിരകളിലൊക്കെ ആയിട്ട് അപ്പുറത്ത് അങ്ങനെ കോഴിക്കോട് അങ്ങോട്ടുള്ള ആ ഭാഗത്തേക്കുള്ള പ്രദേശങ്ങളാണ് കാണുന്നത്. അങ്ങനെ അവിടുന്നും താണ്ടിയിട്ട് നമ്മൾ പിന്നെ മുന്നിലേക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ വേറൊരു പ്രദേശം ഒഴിഞ്ഞിട്ടുള്ള ഏറ്റവും ഒരു ഏത് മലൻ്റെ മുകളിലും കയറി കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ടുള്ള നിരപ്പായിട്ടുള്ള ഒരു സ്ഥലം കാണാലോ, അതാണിത്. ഇതിൻ്റെ മുകളിലായിട്ട് ഇത് അവിടെ ഈ കാണുന്നുണ്ട്. അത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ സിഗ്നലാണ് കാണുന്നത്. കണ്ടില്ലേ, ഒരു കമ്പിക്കൂട് പോലെ അതിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് ഉണ്ട്. അത് രാത്രി ടൈമുകളിലൊക്കെ ഫ്ലൈറ്റിന് മല, ഈ മലകളുണ്ട് ഒരുപാട് ഇവിടെ, അതിൻ്റെ സിഗ്നൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സിഗ്നൽ ലൈറ്റുകളാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുക തന്നെയാണ്. നടന്നിട്ട് നമ്മൾ കയ്യിലുള്ള ഭക്ഷണമുണ്ട്, അത് ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് നിന്ന് നമുക്ക് കഴിക്കണം. അതിനുള്ള ഒരു സ്പോട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒന്നും കൂടെ അടുത്തെത്തിട്ടോ. ഇതാണ് ആ സിഗ്നൽ ലൈറ്റിൻ്റെ യഥാർത്ഥ വ്യൂ. കാലിക്കറ്റ് എയർപോർട്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പിന്നെ സിഗ്നൽ ലൈറ്റുകളാണത്. അടിപൊളി ഏരിയ.
ഇവിടെ ഫുഡ് ഉണ്ടാക്കി ഓർമ്മ.
അതെ, നമ്മളെല്ലാവരും കൂടി വന്നല്ലേ ഫുഡ്. ആ അതെ, ഇതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗം.
ഞാൻ ഇവിടുന്ന് കഴിക്കാന്ന് ഇവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞു.
അതെ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ മതി ഇനി. പക്ഷെ ഇവിടെ വെയിലാടാ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ സ്പോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്.
അവിടെ ചെറിയൊരു ഇതുണ്ട്, ഒരു വെള്ളം കെട്ടിക്കുന്നു.
ഇവിടെ ആ വെള്ളം കിട്ടിക്കുന്ന സ്ഥലമുണ്ട് അവിടെ താഴെ. ഇങ്ങനെ ഹൈക്കിങ്, Trekking അതേപോലെ വരുന്ന ആളുകൾക്കൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. കാരണം ഒന്നും കൂടെ ഒരു തണുപ്പ് കാലത്ത് വരുന്നതാണ് ഒന്നും കൂടി സൂട്ടബിളാകുക അവിടെ. ഇപ്പോൾ കൂടുതൽ കോട പോലുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക്.
ഉണ്ടല്ലോ, മേഘങ്ങളൊക്കെ ഉണ്ടോ? ആകാശം മലൻ്റെ മുകളിൽ തട്ടി നിൽക്കണ പോലെയുള്ള ഒരു ഫീൽ നമുക്ക് വരും. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ താഴെ ഒരു റെസ്റ്റിംഗ് പോയിന്റ് പോയിന്റിനുണ്ട്. അവിടെ കുറച്ചേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടുന്ന് നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ ഉണ്ടോ, ഭക്ഷണം കഴിച്ചിട്ട് ഈ പാറമേൽ ഇതാ ചെറിയ റെസ്റ്റിലാണ് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മണിക്കൂറോളം നമ്മൾ മുകളിൽ സ്പെൻഡ് ചെയ്തു, ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ടൊക്കെ. എന്നിട്ട് തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ ഈ കയറിയതുപോലെ തന്നെ റിസ്ക് തന്നെയാണ് ഇറങ്ങാനും. കാരണം നല്ല സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഏകദേശം വൈകുന്നേരം ടൈമാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ ഇവിടെ വൈകുന്നേരം ടൈമിൽ സ്പെൻഡ് ചെയ്യാനാണ് കൂടുതൽ സൗകര്യം. കണ്ടോ, ഒരുപാട് ആളുകൾ ഇവിടെ ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആളുകൾ, താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്നിട്ട് കാണാം, പ്രകൃതി ആസ്വദിക്കാം. ഇങ്ങനെ അടി ചെങ്കുത്തായിട്ടുള്ള സ്ഥലത്ത് കൂടെ ഇറങ്ങണം കേട്ടോ. അങ്ങനെ കുറച്ച് വൈൽഡായിട്ടുള്ള കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ. വെറ്റക്ക് നമ്മളെ കയ്യിൽ ബാക്കി വരുന്ന കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നു, അത് ഇവർക്ക് കൊടുക്കണം. ഞങ്ങൾ ഇവർ കഴിക്കട്ടെ.
അതിന് മേലെ പുറത്തേക്ക് എടുത്ത് വെച്ചില്ലേ? അത് ചിട്ട് കൊടുക്കണ്ട കേട്ടോ.
ലേസിൻ്റെ കുറച്ച് പാർട്സ് കുറച്ചുണ്ടായിരുന്നു, അത് ഞങ്ങളിവിടെ കൊടുത്തു. ഇതവിടെ മരത്തിൻ്റെ മുകളിലുണ്ടോ, ഇവർ വന്ന് കഴിച്ചോട്ടെ. സമയം മൂന്നേക്കാലായിട്ടുള്ളൂ. സം അതെ, ഉച്ച നേരം മൂന്നേക്കാലാണ്. ഈ നേരത്തെ കണ്ടില്ലേ ഇവിടെ ഇതിൻ്റെ ഉള്ളിലുള്ള വെളിച്ചാണത്.
സൂര്യപ്രകാശം.
അതെ, വളരെ കുറഞ്ഞ രീതിയിലെ പ്രകാശത്തിൻ്റെ അതിലേക്ക് ഉള്ളിലേക്ക് കടന്നു വരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു ഏരിയയാണിത്. അപ്പം തീർച്ചയായിട്ടും മിനിയൂട്ടി വരുന്ന ആളുകൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. മിനിയൂട്ടിൻ്റെ അടുത്ത് നമ്മൾ വെറും ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് പോകണ്ട, ഈ ഒരു ഭാഗം കൂടി കണ്ടിട്ട് പോവുക. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളാ അതെ ഈ വരുന്നത് നിങ്ങൾക്ക് മുതലാവുള്ളൂ. എന്തായാലും ഒരു ഒന്ന് രണ്ട് മണിക്കൂറത്തെ ട്രക്കിങ്ങും കാര്യങ്ങളും ഫുഡ് കഴിക്കലും റെസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പരിപാടി അതിൽ അവസാനിച്ചാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മൾ ചെറിയൊരു വീഡിയോ. വീണ്ടും അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. Okay, thank you.